അസ്സലാമു അലൈകും, ഇന്ഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ആകെ കൺഫ്യൂഷനായല്ലേ, ഇയാൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ഇത് കേൾക്കുമ്പോൾ കുറച്ച് പേര് കമൻ്റ് എഴുതാൻ സാധ്യതയുണ്ട്, ഇവന് അഹങ്കാരം കൂടിയിട്ടുണ്ട്, ഇവനോട് എന്താണോ പറയരുതെന്ന് പറഞ്ഞത് അതാണ് ഇവൻ പറയുന്നതെന്ന്. ഇത് അഹങ്കാരമല്ല, ഇത് ധിക്കാരവുമല്ല, മറിച്ച് ഈ അടുത്ത കാലത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ധൈര്യമാണ്. ആ ധൈര്യത്തിൽ കുറച്ച് സത്യങ്ങൾ എൻ്റെ കൂട്ടുകാരോട് തുറന്നു പറയാൻ പോവാ. Mario Joseph Philokalia എന്ന ഈ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാമിലും ത്രെഡിലും ഒക്കെയുള്ള ആളുകളിൽ 85 മുതൽ 90% വരെയും നന്മ മാത്രം ചിന്തിക്കുന്നവരും നന്മ മാത്രം പറയാൻ ആഗ്രഹിക്കുന്നവരും നന്മ മാത്രം ചെയ്യുന്നവരുമാണ്. അങ്ങനെയുള്ള ഈ 90% ആളുകൾ തന്നെയാണ് ഒരുപാട് നന്മകൾ കാണാനും പറയാനും ചിന്തിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും ഒരുപാട് നന്മകളാണ് ചെയ്തുകൊണ്ട് പോകുന്നത് മാരിയോയും ടീം എല്ലാവരും ചേർന്ന്. അപ്പം അതുകൊണ്ട് പ്രത്യേക അഭിനന്ദനവും പ്രത്യേകം പ്രാർത്ഥനയും നിങ്ങൾക്ക് നേരുന്ന കൂട്ടത്തിൽ ഒരു 10% ആളുകൾ, I repeat, ഈ Mario Joseph Philokalia എന്ന സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഒരു 10% ആളുകൾ എപ്പോഴും തിന്മ കാണാനും തിന്മ ചിന്തിക്കാനും തിന്മ പ്രവർത്തിപ്പിക്കാനും എന്നെയും പ്രേരിപ്പിക്കും, മറ്റുള്ളവരെയും പ്രേരിപ്പിക്കും. അത് കമൻറ്റുകൾ നോക്കുമ്പോൾ ഒരു 10% ഉള്ളൂ. ഇന്നിപ്പോൾ ഈ ഇടുന്ന ക്ലാസ് ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ 80% കേൾക്കാൻ നിൽക്കണ്ട. ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നിങ്ങളത് നിർത്തിപ്പൊക്കോളൂ. കാരണം ഇതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴും നന്മ ചിന്തിക്കണം, നന്മ പറയണം, നന്മ ചെയ്യണം എന്നല്ലേ ഉള്ളൂ. എന്നാൽ എപ്പോഴും കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടു നടക്കുന്ന, അതായത് രണ്ടു തരം മനുഷ്യരാണ്. തേനീച്ചയെ പോലെ പോകുന്നിടത്തെല്ലാം തേൻ നുകർന്നു വരുന്നതും ഈച്ചയെ പോലെ കണ്ട അഴുക്കിലെല്ലാം പറ്റി പറ്റി ആ അഴുക്കെല്ലാവിടെയും പരത്തുന്നവരും. അപ്പൊ അങ്ങനെയുള്ള ഒരു 10% ഉണ്ടാവും. അതായത് എന്തിനും ഏതിനും ധിക്കാരവും ഉത്തരവും ഒക്കെ പ്രതീക്ഷിക്കുന്നവർ, അവർക്ക് വേണ്ടിയുള്ളൊരു ക്ലാസ്സാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരുപാട് നന്മ ചിന്തിക്കുന്നവർ എന്നെ അടിയിൽ കമൻ്റ് ഇട്ടിട്ട് ഉപദേശിക്കല്ലേ, ഇതൊക്കെ വിട്ടൂടെ ബ്രദറെ, വിട്ടൂടെ എന്ന് ചോദിക്കല്ലേ. മറ്റുള്ളവരെയും നമ്മൾ എന്താ പറയുക, സ്നേഹത്തിൽ സത്യം സംസാരിച്ച് ക്രിസ്തുവിലേക്ക് നയിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് ഇതേ പറഞ്ഞേ പറ്റും. മറ്റൊരു കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഭൂരിഭാഗം പേരും എന്നേക്കാൾ അറിവുള്ളവരാണെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് മനസ്സിലാക്കുകയും അതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതേസമയം ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളുകളും ഉണ്ട്, സത്യമായിട്ടും ഉണ്ട്. ഇനി മനസ്സിലാക്കിയാലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ കഠിന ഹൃദയമായവരും ഈ കൂട്ടത്തിൽ കാണും. ഇതെല്ലാം ജനറലായിട്ട് പറയല്ല, ഉണ്ടാകാം, അതങ്ങനെ തന്നെ എടുക്കണം. മാരിയോ എന്ത് പറയുമ്പോഴും അത് ജനറലായിട്ട് പറഞ്ഞു എന്നാണ് എല്ലാവരും ദുർവ്യാഖ്യാനം ചെയ്യുന്നത്, അങ്ങനെയല്ല. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും സ്നേഹത്തോടെയുള്ള സത്യം സംസാരിക്കുന്നതും സ്വീകരിക്കാൻ മാരിയോ എന്നും ബാധ്യസ്ഥരാണ്. നിങ്ങൾക്കത് തുടരാം. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഗൾഫിൽ നിന്നുള്ള കുറെ മലയാളികളാണ് എന്നോട് ഈ ചോദ്യം ഉന്നയിച്ചത്. അസ്സലാമു അലൈക്കും എന്നൊരു അറബി എന്നോട് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് ക്രിസ്ത്യാനിയായ ഞാൻ തിരിച്ചു പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞു പോയാൽ ഞാൻ കുമ്പസാരിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. എന്ത് നല്ല ചോദ്യമല്ലേ!
ഗൾഫിൽ ഒരു അറബിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു. ആ അറബി പണിയെടുത്തുണ്ടാക്കിയ കാശിൽ നിന്ന് ഒരു വിഹിതം ഇവന് കിട്ടുകയാണ്. കാര്യം ഇവൻ അവിടെ ജോലി ചെയ്തിട്ടാണ് കിട്ടുന്നത്, അത് ഏത് കമ്പനിയിലാണെങ്കിലും. അപ്പൊ അവരുടെ ആഹാരത്തിൽ പങ്കെടുക്കാം, അവരുടെ വേർപ്പിൽ പങ്കെടുക്കാം, അവരുടെ വീട്ടിൽ താമസിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ അവർ അസ്സലാമു അലൈക്കും പറഞ്ഞ് ഞാൻ മറുപടി വഅലൈക്കും അസ്സലാം പറഞ്ഞാൽ ഞാൻ കുമ്പസാരിക്കണോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ചിലരുടെ പഠനം നല്ല കത്തോലിക്കരുടെ മനസ്സിനെ എത്ര മാത്രം വിഷലിപ്തമാക്കിയിട്ടുണ്ടെന്നുള്ളത് പരിശുദ്ധ സഭയുടെ ഉന്നത അധികാരത്തിലിരിക്കുന്ന ഓരോ പിതാക്കന്മാരും ഓരോ വൈദികരും ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. എന്താണ് ഈ അസ്സലാമു അലൈക്കും? ഈ അസ്സലാമു അലൈക്കും എന്നത് ക്രിസ്ത്യാനി പറയാൻ പാടുണ്ടോ, പറഞ്ഞാൽ തെറ്റാണോ എന്ന് ചോദിച്ചെടുത്ത് ഞാൻ പറയുന്നു, ക്രിസ്ത്യാനി അത് പറയണമെന്ന് മാത്രമല്ല, പറഞ്ഞില്ലെങ്കിൽ തെറ്റാണ്. പറഞ്ഞില്ലെങ്കിൽ വേണം കുമ്പസാരിക്കാൻ. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ വചനം തന്നെ വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെ, 19 മുതൽ 23 വരെ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശു അറബിയിലാണ് സംസാരിച്ചതെങ്കിൽ അസ്സലാമു അലൈക്കും എന്നായിരിക്കും പറഞ്ഞിരിക്കുക. പക്ഷെ അറബിയിലല്ല സംസാരിച്ചത്, ഹീബ്രുവിലാണോ സുറിയാനിയാണോ എന്ന് എനിക്കറിയില്ല. സുറിയാനിയിലാണെങ്കിൽ ഷ്ലോമോ ലകുൽകൂൻ എന്ന് പറഞ്ഞു കാണും. ഇനി ഹീബ്രുവിലാണെങ്കിൽ ഷലോം അലൈഹം എന്ന് പറഞ്ഞു കാണും. എനിക്കറിയില്ല ഏത് ഭാഷയിൽ സംസാരിച്ചെന്ന്. പക്ഷേ അസ്സലാമു അലൈക്കും എന്ന അറബിയുടെ മലയാളമാണ് നിങ്ങൾക്ക് സമാധാനം. ഇത് കർത്താവ് പറഞ്ഞതാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ച് കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഒരിക്കൽ കൂടെ ആവർത്തിച്ച് നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് പറയാണ്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ യേശു നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. യേശുവിന്റെ പ്രത്യേകത ശ്രദ്ധിച്ച്, ഉയർത്തെഴുന്നേറ്റ് യേശു ശിഷ്യന്മാരെ കണ്ടപ്പോൾ ആദ്യം ചെയ്ത പണി അവരോട് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും എന്ന അറബിയാണ്, പക്ഷേ മലയാളത്തിലെ ട്രാൻസ്ലേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് സമാധാനം. ഇംഗ്ലീഷിലാണെങ്കിൽ peace be to you, peace be unto you, peace be with you എന്തോ ആയിക്കോ. ഹീബ്രുവിലാണെങ്കിൽ ഷാലോം അലൈഹിം എന്നാണ്. സുറിയാനിയിലാണെങ്കിൽ അത് വെസ്റ്റേണോ ഈസ്റ്റേണോ ആയിക്കോട്ടെ, ഷ്ലാമ അമോർ എന്നോ ഷ്ലാമ അമഹ എന്നോ ശ്ലോമോ ലക്കുൽക്കൂൻ എന്നോ ഷ്ലാമ ലക്കുൽക്കൂൻ എന്നോ വെറും ഷ്ലാമ എന്നോ എന്ത് വേണേലും പറഞ്ഞോളൂ. പക്ഷേ യേശു പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം. അടുത്തത് കാണണോ നിങ്ങൾക്ക്? മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 12, 13 വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുക. നിങ്ങൾ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആദ്യമേ പറയണം, ഈ ഭവനത്തിന് സമാധാനം. ആ ഭവന സമാധാനത്തിന് അർഹമല്ലെങ്കിൽ അത് നിങ്ങളുടെ കൂടെ തിരിച്ചു പോരട്ടെ എന്നും പറയുന്നുണ്ട്. ശ്രദ്ധിക്കണേ, യേശു ശിഷ്യന്മാരെ സുവിശേഷ വേലക്ക് പറഞ്ഞയച്ചപ്പോ പറഞ്ഞത്, നിങ്ങൾ ഏത് വീട്ടിൽ ചെന്നാലും ആദ്യം കോളിംഗ് ബെല്ലടിക്കണമെന്നും മേ I come in എന്ന് ചോദിക്കണമെന്നും മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കണമെന്നൊന്നുമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അവരെ കണ്ടാൽ ആദ്യം പറയണം, ഈ ഭവനത്തിന് സമാധാനമുണ്ടാകട്ടെ.
സമാധാന ദൂതനും സമാധാനത്തിന് അർഹരുമാണെങ്കിൽ അവിടെ അവർക്ക് സമാധാനം ഉണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾ പോരുമ്പോൾ ആ സമാധാനം നിങ്ങളുടെ കൂടെ ഇങ്ങ് പോരുന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഏതെങ്കിലും ഒരു അറബിയുടെ വീട്ടിൽ ചെന്ന് ഈ വീട്ടിന് സമാധാനം എന്ന് പറഞ്ഞ് സ്വീകരിച്ചില്ലേ നിങ്ങളുടെ കൂടെ തിരിച്ചു പോകുന്നോളും, പേടിക്കണ്ട. ഒരു അറബി നിങ്ങളോട് അസ്സലാമു അലൈക്കും പറഞ്ഞു, നിങ്ങൾ വാലൈക്കും അസ്സലാം പറയുന്നു, അത് മോശമായ സമാധാനമെങ്കിൽ അവരുടെ ലക്ഷ്യം തെറ്റാണെങ്കിൽ അത് നിങ്ങളുടെ കൂടെ പോരൂല, പേടിക്കണ്ടെന്ന് നിങ്ങൾ പറയണം. അടുത്ത വചനവും കൂടെ പറയട്ടെ. യോഹന്നാൻ 14:27, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ലോകത്തിൽ വേറെ ഒരു ദൈവമോ ഒരു ദേവതയോ ഒരു പ്രവാചകനോ ഒരു മഹാനോ പറയാത്ത ഒരു ഡയലോഗാണ് യേശു ക്രിസ്തു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നറിയോ? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. വേറെ ആർക്കാ അങ്ങനെ പറയാൻ പറ്റുക? ലോകത്തിൽ ജനിച്ച വേറെ ഒരു ദൈവങ്ങൾക്കും ഒരു ദേവതകൾക്കും ചരിത്രത്തിൽ ഇത്ര ധൈര്യത്തോടെ എൻ്റെ സമാധാനം തരുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ സമാധാനം വേണ്ടെന്ന് പറയാൻ ആളുണ്ടാവും. പക്ഷെ ഇവിടെ ആരും പറയില്ല. കാരണം ദൈവവും മനുഷ്യനും തമ്മിൽ കിടന്ന വലിയ ഒരകൽച്ചയെ രണ്ടുപേർക്കും നടുവിൽ നിന്ന്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനുഷ്യന്റെ മുമ്പിൽ ദൈവമായി നിന്ന് ദൈവത്തിന്റെ മുമ്പിൽ മനുഷ്യനായി നിന്ന് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു മനുഷ്യനെയും ദൈവത്തെയും രമ്യതയിലാക്കിയിട്ട് ആ രമ്യതയുടെ ഫലം തന്റെ കുരിശുമരണം വരിച്ച് ഉയർത്തെഴുന്നേറ്റിട്ട് ആ രമ്യതയുടെ ഫലം നമുക്ക് നൽകുന്നതാണ് എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഇത് ലോകത്ത് വേറൊരാൾക്ക് തരാൻ പറ്റില്ല. ദൈവവും മനുഷ്യനും തമ്മിലുള്ള രമ്യതയിൽ എത്തിച്ചിട്ട് പറയുന്ന ഡയലോഗ് എൻ്റെ സമാധാനം. ഈ സമാധാനം ലോകം തരുന്നത് പോലെയല്ല, ലോകത്തിന് മനസ്സിലാവില്ല, ലോകത്തിനെടുത്ത് മാറ്റാനും പറ്റില്ല. അപ്പോ മൂന്ന് വാക്യങ്ങളാണ് ഞാനിവിടെ വായിച്ചത്. ഒന്ന്, നിങ്ങൾ ആരെ കണ്ടാലും ആദ്യം പറയണം നിങ്ങൾക്ക് സമാധാനം. നിങ്ങൾ ഒരാൾ ഒരു വീട്ടിൽ കയറി ചെന്നാലോ മറ്റോ നിങ്ങൾ ആദ്യം പറയണം ഈ വീട്ടിന് സമാധാനം. നിങ്ങൾ ഒരാളിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ പറ്റുന്നതും പറയണം സമാധാനത്തോടെ പോവുക എന്ന്. സമാധാനത്തോടെ പോവുക. യേശു രോഗികളെ സുഖപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, രോഗം സുഖപ്പെട്ടു, സമാധാനത്തോടെ പോവുക. അപ്പോ ഞാൻ എന്തായി പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് സമാധാനം എന്നുള്ളതിന്റെ അറബി എന്നേ ഉള്ളൂ അസ്സലാമു അലൈക്കും. അതിനകത്ത് അള്ളയുടെ പേര് പോലും ഇല്ല. അള്ളാന്റെ സമാധാനം എന്ന് പറഞ്ഞാലെങ്കിലും കുറച്ചു പേർക്ക് ദേഷ്യം വരാം, അതിൽ അതുപോലും ഇല്ല. The peace be with you. The peace എന്ന് പറയുന്നത് ഗോഡ്സ് പീസ്, അത്രേ അർത്ഥമുള്ളൂ. അപ്പം നിങ്ങൾക്ക് സമാധാനം എന്ന ഈ വാക്ക് ഒരു അറബി നിങ്ങളോട് പറഞ്ഞതുകൊണ്ടോ നിങ്ങൾ അവരോട് പറഞ്ഞതുകൊണ്ടോ ഒരു തെറ്റുമില്ല. അപ്പോ UAE-യിലായിട്ട് താമസിക്കുന്ന മലയാളികളോട്, അതുപോലെ തന്നെ മലേഷ്യയിലോ ഇനി അതല്ലെങ്കിൽ ഇന്തോനേഷ്യയിലോ എവിടെയൊക്കെ അറബി സംസാരിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടോ, അറബികളുടെ ഇടയിൽ ജീവിക്കേണ്ട ക്രിസ്ത്യാനികൾ വരുന്നുണ്ടോ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു തെറ്റുമില്ല. അത് പറഞ്ഞതിന് ഇനി മാരിയോയെ ക്രൂശിക്കാനും വരണ്ട, പറയണം എന്നാണ് ഞാൻ പറയാ. അല്ലെങ്കിലും ഇത് നമ്മുടെ സംസ്കാരമാണ്. മുഹമ്മദിനും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈശോ പഠിപ്പിച്ച സംസ്കാരമാണിത്. ഇത് നമ്മൾ ചെയ്യാത്തത് കൊണ്ടല്ലേ അവരത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ നമ്മുടെ സ്വത്ത് അവർ കൊണ്ടുപോയി എന്ന് തിരിച്ചറിയുമ്പോൾ ആ സ്വത്തിനെ തിരിച്ചു പിടിക്കുന്നതിന് പകരം തിരിച്ചു പിടിക്കാൻ പഠിപ്പിക്കുന്ന ആളുടെ മേളിൽ തെറി ആരോപിച്ചത് കൊണ്ട് കാര്യാവൂലല്ലോ. സത്യം എത്ര നാൾ മറച്ചു വെക്കാൻ പറ്റും? പറയണം നിങ്ങൾ.
ഇനി കേരളത്തിലുള്ള ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങൾ അസ്സലാമു അലൈക്കും പറയാൻ പോണ്ട. എന്തിനാ ഇവിടെ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്നത്? നിങ്ങൾ പരസ്പരം കാണുമ്പോൾ സമാധാനം എന്ന് പറയൂ, നിങ്ങൾക്ക് സമാധാനം, വെറും സമാധാനം പറയൂ. ഇനി കുറെ പേർക്ക് ഭയങ്കര മതതീഷ്ണത കൂടിയ, ഞാൻ പറഞ്ഞ 10% ആളുകളുണ്ടല്ലോ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ, അവർ പൊതുവെ പറയുന്നത് യഹൂദ സംസ്കാരമാണ് നമുക്ക് വേണ്ടതെന്നാണ്. ക്രിസ്ത്യാനികൾക്ക് വേണ്ടത് യഹൂദ സംസ്കാരമാണ്. ആയിക്കോട്ടെ, ഷാലോം അലൈഹെം, നിങ്ങൾക്ക് സമാധാനം, അലൈഹെം ഷാലോം തിരിച്ചു പറഞ്ഞോളൂ. ഇനി ഷാലോം ലഹെം പറഞ്ഞോളൂ, വെറുതെ ഷാലോം പറഞ്ഞോളൂ, വെരി ഗുഡ്, യഹൂദ സംസ്കാരം എടുത്തോളൂ. ചിലർ പറയുന്നത് സിറിയൻ സംസ്കാരം വേണമെന്നുള്ളതാണ്. ആയിക്കോട്ടെ, ശ്ലാമ ശ്ലോമോ, ശ്ലാമ ലക്കുൽക്കൂൻ, ശ്ലോമോ ലക്കുൽക്കൂൻ, ശ്ലാമ അമോർ, ശ്ലാമ മേഹ്, ഇഷ്ടമുള്ളത് പറഞ്ഞോളൂ. പക്ഷെ പറയണം എന്നാ ഞാൻ പറയാം. അത് പറഞ്ഞതിന്റെ പേരിൽ കുമ്പസാരിക്കണോ എന്ന് ചോദിച്ചത് എന്തുമാത്രം വലിയ ബ്ലണ്ടറാന്നറിയാമോ? ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാൻ ഇടവരരുത്, പരസ്പരം പറയണം. മാരിയോ ജോസഫ് പൊതുവെ ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ പറയാറുണ്ടായിരുന്നത് ഷാലോം അലൈഹം എന്നായിരുന്നു. ഇത് കേട്ടിട്ട് ഒരുപാട് പേര് ഇവൻ ക്രിസ്ലം ഉണ്ടാക്കുന്നു, ഇസ്ലാമിനെയും ക്രിസ്ത്യാനിറ്റിയും കൂട്ടിച്ചേർക്കുന്നു, എന്നിട്ട് അവൻ ഒരു മതം ഉണ്ടാക്കുന്നു. അത് എന്നെ മാത്രമല്ല പറഞ്ഞത്, രസം അതല്ല, ഇത് പറഞ്ഞു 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 പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പനെയും പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരുത്തൻ ഡീറ്റെയിൽ ആയി ഒരു കമന്റ് എഴുതിയിരിക്കുന്നു, നിന്റെ ഫ്രാൻസിസ് പോപ്പ് കത്തുലുക്കനാണ് എന്ന്, കത്തുലുക്കൻ എന്ന്. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. തോന്നാനല്ലേ പറ്റും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ തരത്തിലേക്ക് കാര്യങ്ങൾ വിട്ടുപോയത് ശരിക്കും അധികാരികളുടെ അശ്രദ്ധ കൊണ്ടാണ്. പലരും പോയി മൗണ്ടിൽ കൊടിപിടിച്ചിരിക്കുമ്പോൾ ഇതെന്തിനാ ഏതിനാന്ന് മനസ്സിലാക്കാതെ പ്രതികരിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനിയെങ്കിലും ഈ സത്യം തുറന്നു പറയാതെ ഞാൻ മരിച്ചു പോയാൽ എനിക്ക് ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ക്രിസ്ത്യാനികൾ ധൈര്യമായി പറയേണ്ട വാക്കാണ് നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. അത് കണ്ടാ പറയണം, പോകുമ്പോൾ പറയണം, ഒരു വീട്ടിൽ കയറിയാൽ പറയണം. അത് അറബി നാട്ടിൽ പെട്ടുപോയാൽ അറബിയിൽ പറഞ്ഞോളൂ, ഒരു തെറ്റുമില്ല, അതിനെതിരെ നിങ്ങൾ കുറ്റബോധപ്പെടേണ്ട കാര്യമില്ല. രണ്ടാമത്, കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഇപ്പോഴൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഒരു കോവിഡിനും 2-3 വർഷങ്ങൾക്ക് മുമ്പാണ്, പ്രളയകാലത്ത്, അതായത് മഹാപ്രളയം ഉണ്ടാകുന്നതിന് മുമ്പാന്ന് തോന്നുന്നു, 2017 ഞാനും ജിജിയും കൂടെ ഒരു ലൈവ് വീഡിയോ എടുക്കും. എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ ജിജി പറഞ്ഞു ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മോ, എന്തൊരു പുകില്! ജിജി മാപ്പ് പറയണം, മാരിയോ മാപ്പ് പറയണം, നാട്ടുകാർ മാപ്പ് പറയണം, എന്തായിരുന്നു അല്ലേ? അന്ന് ഞാൻ അതിന് വ്യാഖ്യാനമൊന്നും കൊടുത്താൽ മനസ്സിലാക്കാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല. അറിവിന് പരിണാമമുണ്ടേ, അറിവിന് കുറച്ച് കാലതാമസം എടുക്കും. ഒരു 8 വർഷം മുമ്പ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യം ഇപ്പം മനസ്സിലാവുന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് പറയുന്നു, ഒരു തെറ്റുമില്ല ഇൻഷാ അല്ലാ പറഞ്ഞതിൽ, ഒരു തെറ്റുമില്ല. മാത്രമല്ല, പറ്റുമെങ്കിൽ അത് പറയണം, പറ്റുമെങ്കിൽ അത് പറയണം. ഞാൻ പറഞ്ഞല്ലോ, ദൈവവചനല്ല, ഞാൻ വായിച്ചോട്ടെ. യാക്കോബ് സ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 13 മുതൽ 17 വരെ. യാക്കോബ് സ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 13, നമുക്ക് 13 14 മതി, ഞാൻ പക്ഷേ അത് മൊത്തം വായിക്കുന്നു, ആ ബാക്ക്ഗ്രൗണ്ട് അറിയാൻ. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോടൊന്ന് പറയട്ടെ.
നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ, ഒരു കുമിളയാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കൽപ്പനയാണ്. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്: കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യൂ. ഒരിക്കൽ കൂടെ, നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്: കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളോ ഇപ്പോൾ വ്യർത്ഥഭാഷണത്താൽ ആത്മപ്രശംസ ചെയ്യുന്നു. ഇപ്രകാരമുള്ള ആത്മപ്രശംസ തിന്മയാണ്. ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. വ്യർത്ഥഭാഷണമല്ല മുഖ്യം, ചെയ്യേണ്ട നന്മ ഇന്നതെന്നറിഞ്ഞിട്ട് അത് ചെയ്യാത്തവൻ തിന്മ ചെയ്യുന്നു. ഇവിടെ ചെയ്യേണ്ട നന്മ എന്താന്ന് പറയട്ടെ. വചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഞാൻ ഇന്ന നാട്ടിൽ ജോലി ചെയ്ത് കാശ്, ഇന്ന നാട്ടിൽ പോയി ജോലി ചെയ്ത് കാശുണ്ടാക്കുമെന്ന് പറയരുത്. മറിച്ച് എങ്ങനെ പറയണം? കർത്താവ് തിരുമനസ്സായാൽ ഞാൻ ഇന്ന നാട്ടിൽ പോയി ജോലി ചെയ്ത് കാശുണ്ടാക്കുമെന്ന് പറയണം. എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുമെന്ന അഹങ്കാരം ഒരാൾക്കും വേണ്ട. കർത്താവ് തിരുമനസ്സായാൽ എന്ന് കൂട്ടിച്ചേർക്കണം. മാരിയോ ഒരാളെ കണ്ടിട്ട് ഞാൻ നാളെ നിങ്ങളെ കാണാമെന്ന് പറഞ്ഞാൽ കർത്താവ് തിരുമനസ്സായാൽ, ദൈവം തിരുമനസ്സായാൽ. ഇംഗ്ലീഷ് പറഞ്ഞാൽ if God permits, if God wills, if God allows, I will come and meet you tomorrow. മലയാളത്തിൽ പറഞ്ഞാൽ ദൈവം അനുവദിച്ചാൽ, ദൈവം തിരുമനസ്സായാൽ ഞാൻ നിങ്ങളെ നാളെ കാണും എന്ന് പറയണം എന്നത് കൽപ്പനയാണ്. ഈ ദൈവം തിരുമനസ്സായാൽ എന്നതിന്റെ അറബി മാത്രമാണ് ഇന്ഷാ അല്ലാ എന്നത്. എല്ലാവരുടെയും പ്രശ്നം അല്ലാ എന്നുള്ള വാക്ക് തെറ്റാണ് എന്നുള്ളത് സ്ഥാപിക്കലാണ്. ഞാനത് ഓൾറെഡി ഇതിന്റെ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു. അല്ലാ എന്ന വാക്കിന്റെ ഉത്ഭവം തെറ്റായ സ്ഥാനത്ത് നിന്നാണ്, തെറ്റുമാണ്, സംശയമില്ല. പക്ഷേ അല്ലാ എന്നതുകൊണ്ട് ഒരുത്തൻ ഉദ്ദേശിക്കുന്നത് ആരെയാണ് എന്ന ചോദ്യം. നിങ്ങൾ മലേഷ്യയിലാണെങ്കിലും, മലേഷ്യയിൽ ഇച്ചിരി കുറഞ്ഞെന്ന് തോന്നുന്നു, ഇന്തോനേഷ്യയിലാണെങ്കിലും ഇനി അല്ല എങ്കിലും നിങ്ങൾ അറബി ക്രിസ്ത്യാനികളുള്ള ഏത് രാജ്യത്ത് പോയാലും മദ്ബഹ വിരിയിൽ വരെ ഇപ്പോഴും എഴുതി വെക്കുന്നത് അല്ലാ എന്ന് തന്നെയാണ്. I repeat, കുർബാന അർപ്പിക്കുന്ന ബലിപീഠത്തിന്റെ വിരിയിൽ പോലും അല്ലാ എന്ന് എഴുതി വെക്കുന്നു. സക്രാരി മൂടുന്ന തുണിയിൽ പോലും അല്ലാ എന്ന് എഴുതി വെക്കുന്നു. എത്ര പള്ളികളിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അറബി സംസാരിക്കുന്ന സ്ഥലങ്ങളിലുള്ള ബൈബിളിലാണെങ്കിലും ദേവാലയങ്ങളിലാണെങ്കിലും കത്തോലിക്കർ മുഴുവനും ഒരുപാട് പ്രൊട്ടസ്റ്റന്റ് സഭക്കാർ മുഴുവനും ഇപ്പോഴും അള്ളാ എന്ന വാക്ക് ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ഒരു മലയാളി ഇന്ഷാ അള്ളാ എന്ന് പറഞ്ഞതിന്റെ പേരിൽ കുമ്പസാരിക്കേണ്ട പാപമല്ല, അതിൽ കുറ്റബോധപ്പെടേണ്ട കാര്യമില്ല. അത് പറയരുതെന്ന് നിങ്ങളോട് പറയുന്നവർക്ക് അതിനുള്ള വിവരം ആയിട്ടില്ല എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന എൻ്റെ പ്രിയ കത്തോലിക്കരായ നല്ല ക്രിസ്ത്യാനികളോട് ഒരിക്കൽ കൂടെ പറയുന്നു, ഒരു എമർജൻസിക്ക് എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ ഒരു അറബിയോട് ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു പോയാൽ അതിൽ കുറ്റപ്പെടേണ്ട കാര്യമില്ല, അത് കുമ്പസാരിക്കണമെന്നൊന്നും ആലോചിച്ച് ദുഃഖിക്കുകയും വേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ നാട്ടിൽ വന്ന് മലയാളികളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ ആവശ്യമില്ലാതെ ഇൻഷാ അല്ലാ പറയാതിരിക്കുന്നത് നല്ലതാണ്. അതിനൊരു കാരണമുണ്ട്.
നമ്മൾ ഒരു ഇടർച്ച മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. നമ്മളത് വായിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 കൊറിന്തോസ് 8:13. 1 കൊറിന്തോസ് 8:13. എനിക്കൊന്ന് 8-ാം അധ്യായത്തിന്റെ തുടക്കം മുതലേ നിങ്ങൾ വായിക്കണം. വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ സംസാരിക്കുന്ന ആ ഭാഗം ഒന്ന് വായിക്കണം. അതിലിവിടെ ഇങ്ങനെയാണ്: അതിനാൽ ഭക്ഷണം എൻ്റെ സഹോദരന് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുമെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും മാംസം ഭക്ഷിക്കുകയില്ല. ഇത് ആ നാട്ടിലുള്ളവരോട് സംസാരിച്ചതാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അത് വ്യാഖ്യാനിച്ചു തരാം. ഒരു ഹൈന്ദവനും പക്ക ബ്രാഹ്മണനും ജീവിതത്തിൽ ഒരിക്കലും മാംസം കഴിച്ചിട്ടില്ലാത്ത ഒരാളുമായി ഞാനൊരു റെസ്റ്റോറൻറ്റിൽ ചെന്നു. ഞാൻ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ, ചിക്കനോ മട്ടനോ ഓർഡർ ചെയ്യുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ഇയാൾക്കത് വേദനയ്ക്ക് കാരണമാണെങ്കിൽ ഞാൻ ആ മീൻ പോലും കഴിക്കില്ല, അല്ലെങ്കിൽ ആ ഇറച്ചി പോലും കഴിക്കില്ല. കാരണം അയാളെ വേദനിപ്പിക്കരുത്. അയ്യോ, ക്രിസ്തു സ്നേഹത്തിന്റെ ആഴം നോക്കിയേ, ക്രിസ്തു സ്നേഹത്തിന്റെ ആഴം കണ്ടോ? ഞാൻ മാംസം കഴിക്കുന്നത് എൻ്റെ അടുത്തിരിക്കുന്ന പരിചയക്കാരനോ അല്ലാത്തവനായിക്കോട്ടെ, അയാൾക്ക് വിഷമം ഉണ്ടാവുമെങ്കിൽ ആ മാംസം പോലും കഴിക്കരുതെന്ന്, അത്രത്തോളം മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്ന് പഠിപ്പിച്ചതാണ് കർത്താവ്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ നിങ്ങൾ ഇവിടെ വെച്ച് ഇൻഷാ അല്ലാ എന്ന് പറയുമ്പോൾ ഈ അല്ലാ എന്ന വാക്കിനോട് അരോചകത്വവും ദേഷ്യവുമുള്ളവർക്ക് വിഷമമാകുമെന്ന് കാണുന്നത് കൊണ്ട് നിങ്ങളത് ഉപയോഗിക്കേണ്ട. മാരിയോ ഇപ്പോൾ ഉപയോഗിക്കാറില്ല. പക്ഷെ ഗൾഫിലാണ് ഞാനെങ്കിൽ, അറബി സംസാരിക്കുന്ന അറബി ക്രിസ്ത്യാനികളുടെ ഇടയിലാണെങ്കിൽ ഞാൻ ധൈര്യമായി ഇൻഷാ അല്ലാ പറയും. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലുള്ള മലയാളികളായ ക്രിസ്ത്യാനികൾ ഇൻഷാ അല്ലാ പറഞ്ഞതുകൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷെ നാട്ടിലത് ചെയ്യാതിരിക്കുക, ഇതിനോട് അരോചകത്വവും വെറുപ്പുള്ള ആളുകളുടെ മനസ്സിൽ ദുഃഖം സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയും മറ്റുള്ളവർക്ക് ഒരു ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കാൻ വേണ്ടിയും അത് അവോയ്ഡ് ചെയ്യുക എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്. ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ ചോദിച്ചേക്കാം, ഇൻഷാ അല്ലാ അറബിയല്ലേ, നിങ്ങൾ നേരത്തെ സമാധാനത്തിന് ഷാലോം അലൈഹൻ പഠിപ്പിച്ചതുപോലെ, ഷ്ലോമോ ലക്കുൽക്കുൻ പഠിപ്പിച്ചതുപോലെ ഇതിന്റെ സുറിയാനി എന്താണെന്ന് പറയാമോ എന്ന്. നല്ല സുറിയാനി ക്രിസ്ത്യാനികളോട് പറയുന്നു, ഇതിന്റെ സുറിയാനി അൻഖയൻ ആലാഹ എന്നാണ്. അൻഖയൻ ആലാഹ. ചില, അതായത് ഇത് ഈസ്റ്റും വെസ്റ്റും ഉള്ളത് കൊണ്ട് അതിൻ്റെതായ ഡയലക്റ്റ് വ്യത്യാസമുണ്ട്. എൻ കയൻ ആലാഹയുണ്ട്, അൻ കയൻ ആലാഹയുണ്ട്. എന്തായാലും ദൈവം ഉദ്ദേശിച്ചാൽ എന്നാണ് അർത്ഥം. അപ്പൊ പറ്റുമെങ്കിൽ നല്ല നസ്രാനികൾ പരസ്പരം എന്തെങ്കിലും പറയുമ്പോൾ, ഇച്ചായ നാളെ ഞാൻ രാവിലെ 10 മണിക്ക് വന്ന് കണ്ടോളാം, അൻ കയൻ ആലാഹ, എന്ത് രസമല്ലേ? കന്തീഷാ താലാഹ പാടുമ്പോൾ തെറ്റില്ല, അൻ കൈൻ ആലാഹ പറഞ്ഞാൽ എന്തിനാണ് തെറ്റ്? കുർബാനക്കിടയിൽ കന്തീഷാ താലാഹ കന്തീഷാ ഹൈസാന പാടുന്നില്ലേ? ആ കൂട്ടത്തിൽ തന്നെ അൻ കൈൻ ആലാഹ, എന്താ തെറ്റ്? അപ്പൊ നല്ല സുറിയാനി ക്രിസ്ത്യാനികൾ, മർത്തോമാ നസ്രാനികൾ, അത് സിറോ മലങ്കര സഭയിലും മലബാർ സഭയിലും ഇനി അല്ല എങ്കിൽ എന്താ പറയാ മർത്തോമ സഭയിലൊക്കെ ഉള്ളവരായിക്കോട്ടെ, എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അൻകൈനാലഹ, ദൈവം ഉദ്ദേശിച്ചാൽ നമുക്ക് കാണാം, ദൈവം ഉദ്ദേശിച്ചാൽ നമുക്ക് വീണ്ടും കാണാം, അതിലൊരു തെറ്റുമില്ല, അത് പറയണമെന്നാ പറയാ, അതിനൊന്നും കുമ്പസാരിക്കണ്ട. മൂന്നാമത്തത് അൽഹംദുലില്ലാ എന്ന് മുസ്ലിമീങ്ങൾ പറയാറുണ്ട്. കേട്ടിട്ടുണ്ടല്ലോ. എന്തെങ്കിലും ഒരു നല്ല കാര്യം ഒരു അറബിയോട് പറഞ്ഞാൽ അയാൾ ഉടനെ പറയും അൽഹംദുലില്ലാ എന്ന് പറയും. ഒരുപാട് അറബികളായ ക്രിസ്ത്യാനികൾ ഇത് പറയാറുണ്ട്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും അറബികളുടെയും ഇടയിൽ ജീവിക്കുന്ന നസ്രാനികളും മറ്റ് ക്രിസ്ത്യാനികളും ഇത് പറയാറുണ്ട്, അൽഹംദുലില്ലാ എന്ന്. ഇത് തെറ്റാണോ എന്ന ചോദ്യം. ഒരു തെറ്റുമില്ല എന്നും പറഞ്ഞ് നിങ്ങളങ്ങനെ പറഞ്ഞ് നടക്കണം എന്ന് ഞാൻ പറയില്ല. തെറ്റില്ല, അങ്ങനെ പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ കുമ്പസാരിക്കേണ്ട കാര്യമില്ല. എന്താ ഇതിന്റെ അർത്ഥം? അൽഹംദു എല്ലാ സ്തുതികളും, ലില്ലാ ദൈവത്തിനാണ്. ലില്ലാഹ്, ലാഹ് ദൈവത്തിനാണ്. അൽഹംദുലില്ലാഹ്, എല്ലാ സ്തുതികളും ദൈവത്തിനാണ്. അൽഹംദു ലില്ലാഹ് ഇതെവിടുന്നാ ഉണ്ടായത്? അത് ആദ്യം മനസ്സിലാക്കണം. ഇതുണ്ടായത് ബൈബിളിലെ ഹല്ലേൽ ലു യാഹ് എന്നതിൽ നിന്നാണ്. ഹല്ലേൽ എല്ലാ സ്തുതികളും, ലു യാഹ് യഹോവയ്ക്കാണ്. അൽഹംദു ലില്ലാഹ് എല്ലാ സ്തുതികളും അള്ളാഹ്ക്കാണ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വരുന്നത്? ഏതെങ്കിലും ഒരു മുസ്ലിം നിങ്ങളോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ച് അൽഹംദുലില്ലാ പറയണ്ട, നിങ്ങൾ ഹല്ലേലു യാഹ് എന്ന് പറഞ്ഞാൽ മതി. ഹല്ലേൽ ലു യാഹ്, എല്ലാ സ്തുതികളും യഹോവയ്ക്കാണ്. ഹല്ലേൽ ഓൾ പ്രൈസസ്, ലു to Yah God, hallelujah all praises to God. ഈ സെയിം സാധനമാണ് അൽഹംദു ലില്ലാഹ്, ഓൾ പ്രൈസസ് ടു ലാഹ്. അള്ളാഹ് എന്നാണ് അവർ ഉദ്ദേശിച്ചത്. നമുക്ക് അള്ളാഹ് എന്നുള്ളത് അരോചകമാണ്, ഇഷ്ടമല്ലെങ്കിൽ ഗോഡ് എന്ന അർത്ഥത്തിൽ ആരാണോ ഇതിന് ഉപയോഗിക്കുന്നത് അവർക്കൊക്കെ ഇത് പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ വീണ്ടും പറയുന്ന മലയാളികളുടെ ഇടയിൽ വന്നിട്ട് അൽഹംദുലില്ലാ പറഞ്ഞ് കൺഫ്യൂഷൻ സൃഷ്ടിക്കരുത്. ഞാൻ തൊട്ടു മുമ്പ് വായിച്ച 1 കൊരിന്തോസ് 8:13 അനുസരിച്ച് വീണ്ടും പറയുന്നു, ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിങ്ങളോടൊരു മുസ്ലിം അൽഹംദുലില്ലാ പറഞ്ഞാൽ നിങ്ങൾ പറയണം ഹല്ലേലൂയാഹ്. അതിനും വേണം ഒരു ധൈര്യമൊക്കെ, ഹല്ലേലൂയാ. ഒരു പക്ഷെ അന്നേരം മുസ്ലിം ചോദിക്കും അതെന്താടാ പുതിയതെന്ന്. അപ്പൊ പറയണം ബൈബിള് നിന്റെ ഖുർആൻ ഉണ്ടാകുന്നതിനും ഒരുപാട് വർഷം മുമ്പുണ്ടായതാണ്. പഴയ നിയമം എടുത്ത് ഒരു 1000 1500 വർഷം മുമ്പുണ്ടായതാണ്. അതിലെഴുതി വെച്ചിരിക്കുന്നതാണ് ഹല്ലേലൂയാഹ് എന്നത്. അതിനെ നിങ്ങൾ മോഡിഫൈ ചെയ്തുണ്ടാക്കിയതാണ് അൽഹംദുലില്ലാ എന്ന്. അത് സത്യത്തിൽ നിങ്ങളുടെ സ്വത്തല്ല, എൻ്റെ സ്വത്താണെന്ന് പറയാനുള്ള ധൈര്യമാണ് ക്രിസ്ത്യാനിക്ക് വേണ്ടത്. അത് പാപമാണോ എന്നല്ല ചോദിക്കേണ്ടത്. അപ്പോ മാരിയോ പല ക്ലാസ്സിലും അസ്സലാമു അലൈക്കും പറഞ്ഞു എന്നും പറഞ്ഞ് എനിക്ക് കളിയാക്കാൻ വരണ്ട, ഇനിയും പറയും. മാരിയോ പല ക്ലാസ്സിലും ഇൻഷാ അല്ലാ പറഞ്ഞു എന്നും പറഞ്ഞ് കളിയാക്കാൻ വരണ്ട. അവസരം കിട്ടിയാൽ മുസ്ലിമീങ്ങളുടെ ഇടയിൽപ്പെട്ടാൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായ അറബികളുടെ ഇടയിൽപ്പെട്ടാൽ ഇനിയും പറയും ഇൻഷാ അല്ലാ. മാരിയോ ഇനി അൽഹംദുലില്ലാ എന്ന് എവിടെയോ പറഞ്ഞു എന്നും പറഞ്ഞ് ആരും ബഹളപ്പെടേണ്ട. അവസരം കിട്ടിയാൽ അറബികൾ ആയ ആളുകളുടെ ഇടയിലും അറബി ക്രിസ്ത്യാനികളുടെ ഇടയിലും പറയേണ്ടി വന്നാൽ ഞാനത് പറയും. നാട്ടിൽ ഞാൻ ഹല്ലേലൂയ ആയിരിക്കും പറയുന്നത്. ഓക്കെ, അറിവിൽ പരിണാമം ആവശ്യമുണ്ട് എൻ്റെ സഹ സുവിശേഷകരെ. അറിയാത്ത കാര്യങ്ങൾ പഠിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. എനിക്കെല്ലാം അറിയാമെന്ന ഒരു ധിക്കാരവും എനിക്കില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇത് അഹങ്കാരമോ ധിക്കാരമോ അല്ല, പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ധൈര്യമാണ്. ഒരുപാട് ഇങ്ങനെ ക്രൂശിച്ച് ക്രൂശിച്ച് പോയപ്പം, ഒരുപാട് മിണ്ടാണ്ടിരുന്ന് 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 പോയപ്പോൾ ഇപ്പം ദൈവാത്മാവ് തന്നിരിക്കുന്ന ഒരു ധൈര്യമാണ്. മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഓട്ടവുമാണ്. എൻ്റെ ഓട്ടം നന്നായി പൂർത്തിയാക്കിയാൽ മാത്രമേ ആ കിരീടം എൻ്റെ തലയിൽ വെക്കാൻ എനിക്ക് പറ്റുള്ളൂ എന്നുള്ള ബോധ്യമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരർത്ഥത്തിൽ ഇതിനെടുക്കേണ്ട. സംശയം നിവാരണങ്ങൾ ഇതേപോലെ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ വ്യക്തിപരമായി പരിശുദ്ധ കത്തോലിക്ക സഭയോട്, കേരളത്തിലുള്ള മെത്രാൻ സഭയോട് പ്രത്യേകം പറയുന്നു, എത്രയും പെട്ടെന്ന് ഇസ്ലാം ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച്, അതുപോലെ തന്നെ മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയിലാണ് നമ്മളുടെ ചെറുപ്പക്കാർ ജീവിക്കുന്നത്. ഇവിടെ Hinduism, Jainism, Buddhism, Sikhism, Taoism, Confucianism, Shintoism, Zoroastrianism, Judaism, Christianity, Islam, ഇങ്ങനെ ഒരുപാട് മതങ്ങളുടെ മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയിൽ, പ്രത്യേകിച്ച് ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ അപ്പോൾ ഒരുപാട് വിശ്വാസ പ്രശ്നങ്ങളിലൂടെ കലുഷിതമായ അവസ്ഥയിലൂടെ കടന്നു പോവാണ്. അവിടെ മതങ്ങൾ പരസ്പരം തല്ലിപ്പിക്കാതെയും വ്രണപ്പെടുത്താതെയും ഒരു കമ്മ്യൂണൽ വയലൻസ് ഇല്ലാതെയും സമാധാനപൂർവ്വം ജീവിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് സഭയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പരിശുദ്ധ സഭ ചെയ്യേണ്ടത് സഭയ്ക്ക് മറ്റു മതങ്ങളുമായുള്ള ബന്ധങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിങ് അല്ലെങ്കിൽ ഒരു ഡെസ്ക് എത്രയും പെട്ടെന്ന് സ്ഥാപിക്കുക എന്നതായിരിക്കണം പരിശുദ്ധ സഭയുടെ ഒരു പ്രധാനപ്പെട്ട ശ്രമം. അത് മെത്രാൻ സമിതി മൊത്തം ഏറ്റെടുത്ത് ചെയ്തില്ലെങ്കിലും ഓരോ രൂപതയിലെ ഓരോ മെത്രാന്മാർക്ക് ഒരു ഇന്റർ റിലീജിയസ് ഡയലോഗിന് വേണ്ടി ഒരു ഡെസ്ക് തയ്യാറാക്കിയാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാറ്റഗിസം ടീച്ചേഴ്സിനൊക്കെ പ്രത്യേക ഒരു ബോധവൽക്കരണ സെമിനാറുകളും ട്രെയിനിങ്ങുകളും കൊടുത്താൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. അത് ചെയ്യേണ്ട സമയമായെന്ന് തോന്നുന്നു. അല്ല എങ്കിൽ ഇന്റർനെറ്റിൻ്റെ സഹായത്തോടെ ഓരോരുത്തർക്കും അവരവർക്ക് തോന്നിയ പഠനങ്ങൾ അപ്പപ്പം വിളിച്ചു പറയും. ഇത് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കും, ഒരുപാട് വിശ്വാസരാഹിത്യം സൃഷ്ടിക്കാൻ ഇടയാകും എന്ന് തോന്നുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹവും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.